ഇതൊരു അങ്കലവാടിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇനി നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതൊരു അങ്കലവാടിയാണ്. ഇത് എവിടെയാണ് എന്നുള്ളത് അറിയില്ല കേട്ടോ, പക്ഷെ കേരളത്തിലാണ് എന്നുള്ളത് അറിയാം. ഇത് എവിടെയാണ് എന്നുള്ളത് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആ ടീച്ചറെ ഒന്ന് നോക്കൂ, എന്ത് ബുദ്ധിപരമായാണ് അല്ലെങ്കിൽ എന്ത് സൈക്കോളജി പരമായാണ് കുട്ടികളെ ആ ടീച്ചർ കയ്യിലെടുക്കുന്നത്. പ്രത്യേകിച്ച് ടീച്ചറെ കുറിച്ച് നമ്മൾ പറയുന്ന ഒരു ഡയലോഗാണ്, ഒരുപാട് മക്കളുള്ള ഒരു അമ്മയാണ് ടീച്ചർ എന്നുള്ളത്. ടീച്ചറമ്മ സത്യമാണ് കേട്ടോ, നൂറ് ശതമാനം അത് സത്യമാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്, നിങ്ങൾ ഈ കുട്ടികളുടെ ഫേസ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആരെങ്കിലും സാഡായിട്ടോ അല്ലെങ്കിൽ കരച്ചിൽ കൊണ്ടോ അല്ലെങ്കിൽ സങ്കടം കൊണ്ടോ ഇരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം സാധാരണ അങ്കലവാടിയത്തെ കുട്ടികൾ എപ്പോഴും കരച്ചിലും പേച്ചിലുമായിരിക്കും. പക്ഷെ ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ മുഖത്ത് എന്തെങ്കിലും ഒരു സാഡ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയുന്നില്ല. അത് ആ ഒരു ടീച്ചറുടെ കഴിവ് തന്നെയാണ് കേട്ടോ, അതിലൊരു സംശയവും വേണ്ട. ഇതുപോലുള്ള മിടുക്കരായ ടീച്ചർമാരെയാണ് ഇന്ന് നമുക്ക് ആവശ്യം.